വേദിയിലിരിക്കുന്ന നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, നമ്മുടെ കുളങ്ങാട്ടുപാറ നിവാസികളെ, നമ്മളിന്ന് ഈ പഞ്ചായത്ത് ഉപരോധ സമരത്തിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് പലർക്കും അറിയാം, എങ്കിലും കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് പ്രൈവറ്റ് കമ്പനിക്കുള്ള അംഗീകാരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇതിൻ്റെ ലൈസൻസിന് വേണ്ടി ഒരു അപേക്ഷ ഈ കമ്പനി ഉടമസ്ഥർ കൊടുത്തിരുന്നു. പക്ഷേ ഈ കൊടുത്ത അപേക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്പനി വരുന്നതിനെ കുറിച്ചോ ഒന്നും നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സുജിത് ബേബി നമ്മുടെ അടുത്ത് സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പാസ്സാക്കുന്നതിൻ്റെ തലേ ദിവസമാണ് രഹസ്യമായിട്ട് ഇങ്ങനെയൊരു വിവരം അറിയുന്നത്. ഇത് അറിഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ കുളങ്ങാട്ടുപാറ നിവാസികളായിട്ടുള്ള ആളുകൾ ഓരോ വീട്ടിലും കയറി ആളുകളെ കൊണ്ട് പരാതി എഴുതി ഒപ്പിടിപ്പിച്ച് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പിട്ട ഒരു പരാതി പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും സമർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി അന്ന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ രണ്ടാം വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള ശ്രീ ജോർജ് ഫ്രാൻസിസ് തെക്കേക്കരയാണ് ഈ വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. അതേ തുടർന്ന് എൽ ഡി എഫിൻ്റെ അംഗങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തു. ഈ കമ്പനി ഇവിടെ വരാൻ പാടില്ല, ഇവിടെ ജനങ്ങളുടെ കുടിവെള്ളവും അതുപോലെ തന്നെ ആരോഗ്യവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇവിടെ കല്ലൂർക്കാടിൻ്റെ അഞ്ചാം വാർഡിലുള്ള ചെറിയൊരു പ്രദേശമായ കുളങ്ങാട്ടുപാറയിൽ നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറുന്നൂറോളം ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. തൊട്ടടുത്ത് അംഗൻവാടിയുണ്ട്, ഹെൽത്ത് സെൻ്ററുണ്ട്, അതുപോലെ തന്നെ കുടിവെള്ള കിണറുകളുണ്ട്. ഈ വിവരങ്ങളെല്ലാം ഈ പഞ്ചായത്ത് കമ്മിറ്റിക്കുള്ളിൽ ചർച്ച ചെയ്യുകയും അതിനെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഏകണ്ഠമായിട്ട് ഈ കമ്പനിക്ക് ലൈസൻസ് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശേഷം ഞങ്ങൾ പരാതിയുമായിട്ട് മുന്നോട്ട് തന്നെ പോയി. അടുത്ത പരാതി ഞങ്ങൾ കൊടുത്തത് ജില്ലാ കളക്ടർക്കാണ്. ജില്ലാ കളക്ടർക്ക് പരാതി സമർപ്പിച്ചു. ജില്ലാ കളക്ടർ പരാതി സ്വീകരിച്ചു. അതിനുശേഷം പഞ്ചായത്തിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ട് തേടിക്കൊണ്ട് പരാതി സെൻഡ് ചെയ്തു.
പരാതി സെൻഡ് ചെയ്ത അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഈ പ്രദേശം വന്ന് കാണുകയും ഈ കുടിവെള്ള സ്രോതസ്സുകളെ കുറിച്ചൊക്കെ കണ്ടു മനസ്സിലാക്കുകയും അതിലൊഴുകുന്ന ഒരു തോടിനെ, ഈ തോട് എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് ഈ ഫാക്ടറി വരുന്ന ആ പ്രദേശം അടപ്പൂർ ജോണി ജോർജ് എന്ന ആളുടെ സ്ഥലത്താണ് ഈ ഫാക്ടറി വരുന്നത്. ഈ ഫാക്ടറി വരുന്ന പ്രദേശത്ത് നിന്നാണ് ഈ തോട് ആരംഭിക്കുന്നത്. ആ ഫാക്ടറി അവിടെ വന്നു കഴിഞ്ഞാൽ ഈ തോട്ടിലെ വെള്ളം മലിനമാകും. ആ വെള്ളം നേരെ വന്ന് ചേരുന്നതാകട്ടെ കലൂരിലുള്ള മേജർ വാട്ടർ സപ്ലൈ സ്കീമിന്റെ ചെക്ക് ഡാമിലേക്കാണ്. ആ മേജർ വാട്ടർ സപ്ലൈ സ്കീം എന്ന് പറഞ്ഞാൽ കലൂർ kalloorkad പഞ്ചായത്ത് മാത്രമല്ല, പൈങ്ങോട്ടൂർ പഞ്ചായത്തും കുമാരമംഗലം പഞ്ചായത്തും അടക്കമുള്ള മൂന്ന് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് കലൂരിലുള്ള മേജർ വാട്ടർ സപ്ലൈ. ഈ ഈ ചെക്ക് ഡാമിലേക്ക് ഈ മലിനജലം എത്തിച്ചേർന്നാൽ ഈ മൂന്ന് പഞ്ചായത്തിലെ ആളുകളുടെ ആരോഗ്യത്തെ അത് ഗുരുതരമായി ബാധിക്കും. അതുപോലെ തന്നെ കുളങ്ങാട്ടുപാറയിലെ ജനങ്ങൾ നൂറ്റി മുപ്പത് കുടുംബങ്ങളുള്ള ആ പ്രദേശത്ത് ഈ ഇത്രയും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പ്ലൈവുഡ് കമ്പനി പോലുള്ള വിഷവാതകം പുറത്തേക്ക് വമിക്കുന്ന, അതുപോലെ തന്നെ മലിനജലം ഒഴുകുന്ന അത്തരമൊരു പ്ലൈവുഡ് കമ്പനി വരാൻ പാടില്ല എന്നുള്ള ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു ബോധ്യപ്പെടുകയും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അത് കളക്ടറേറ്റിൽ അവതരിപ്പിക്കാം എന്ന് നേരിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. അതിനുശേഷം ഞങ്ങൾ പരാതി വീണ്ടും പരാതിക്ക് പോയി. ആർ ഡി ഒയുടെ അടുത്ത് പരാതി കൊടുത്തു. അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും വ്യവസായ വകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തു. അതിനെ തുടർന്ന് ഇത് ഈ ഫാക്ടറിയുടെ രജിസ്ട്രേഷൻ ഏകജാലകം വഴി, കെ സ്വിഫ്റ്റ് ഏകജാലകം വഴിയാണ് ഇതിന്റെ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. പക്ഷേ ഇത്തരം ആളുകൾ കൂടിച്ചേർന്ന് ഇത്രയും ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത് ഈ ഫാക്ടറി അനുവദിക്കുക എന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരിതിന് അനുമതി നേടിയിട്ടുള്ളത്. ഈ തോട് അവിടെ ഉള്ള കാര്യം, ആ തോടിന്റെ കരയിൽ കുടിവെള്ളത്തിനായി എട്ടോളം കിണറുകൾ താത്തിയിട്ടുണ്ട്. ആ കിണറുകളിൽ നിന്നെല്ലാം കുടിവെള്ളം കുളങ്ങാട്ടുപാറയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു അമ്പത് മീറ്ററിനുള്ളിലാണ് ഒരു അംഗൻവാടി ഉള്ളത് ഈ ഫാക്ടറി പ്രദേശത്ത്.
പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ആ സ്ഥലത്ത് നിന്നും. ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് അവർ കൊടുത്തിരിക്കുന്ന പ്ലാനിൽ പോലും അവിടെ അത്രയും വീടുകളുള്ളതായിട്ട് കാണിച്ചിട്ടില്ല. അവിടെ ഒരു തോടുള്ളതായിട്ടോ കുളമുള്ളതായിട്ടോ ഒരു സ്കൂള് ഉള്ളതായിട്ടോ കാണിച്ചിട്ടില്ല. സ്കൂള് രണ്ട് കിലോമീറ്ററിനപ്പുറത്താണ് ഒരു സ്കൂളുള്ളത് എന്നാണ് ഇവരുടെ റിപ്പോർട്ടിലുള്ളത്. ഈ പദ്ധതി പ്രദേശത്ത് നിന്നും മുന്നൂറ് മീറ്റർ അകലെയാണ് മെറിലാൻഡ് പബ്ലിക് സ്കൂള്. ആയിരത്തഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂള് അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു മുന്നൂറ് മീറ്ററിൽ താഴെ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ അവരുടെ കുടിവെള്ള കിണറാണെങ്കിലും ഈ തോടിനോട് ചേർന്നാണ്. ആ കുടിവെള്ള കിണറിലും ഈ തോട് അശുദ്ധമായി കഴിഞ്ഞാൽ ആ കുടിവെള്ളവും പാഴായി പോകുന്നതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞെങ്കിലും അത് കൃത്യമായിട്ട് കളക്ടറെ വിളിച്ച യോഗത്തിൽ ഏകജാലകത്തിന്റെ കമ്മിറ്റി വിളിച്ചു. ആ കമ്മിറ്റിയിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇത് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഇവർ ലൈസൻസ് നേടിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ ആദ്യം കുളങ്ങാട്ടുകരയിൽ തന്നെ ഒരു സർവകക്ഷി യോഗം വിളിക്കുകയുണ്ടായി. ഈ സർവകക്ഷി യോഗത്തിൽ kalloorkad പഞ്ചായത്തിലെ മുഴുവൻ പാർട്ടി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തുകൊണ്ട് ഈ സമ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച് പോയിട്ടുള്ളതാണ്. തുടർന്ന് ഞങ്ങൾ ഇവിടെ ഒരു ഉപരോധ സമരം വെക്കണം, ഈ പഞ്ചായത്തിന്റെ ഈ നടപടി പിൻവലിക്കണം, ഈ ലൈസൻസ് റദ്ദാക്കണം, ഈ ഫാക്ടറി അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ചുകൂടാ എന്ന ഒരു തീരുമാനത്തിലെത്തിയതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ഈ ഉപരോധ സമരം തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിനാദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഇതിന്റെ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള ജോഷി സെബാസ്റ്റ്യനാണ്. ജോഷി സെബാസ്റ്റ്യന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം. അടുത്തായി ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് പ്രസിദ്ധ പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ സി ആർ നീലകണ്ഠൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ രാഷ്ട്രീയ കക്ഷി നേതാക്കളുണ്ട്. നമ്മുടെ എക്സ് എം എൽ എയും സി പി ഐയുടെ നേതാവുമായിട്ടുള്ള Shri Eldho Abraham M L A, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള സുഭാഷ് കടക്കോട്, സി പി ഐയുടെ മണ്ഡല സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, എൻ സി പിയുടെ മണ്ഡലം പ്രസിഡന്റ് വിൽസൺ നെടുങ്കല്ലേൽ, സി പി എമ്മിൻ്റെ area secretary M R Prabhakaran, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ബിജു പാലക്കോട്ടിൽ. ബിജു പാലക്കോട്ടിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റുള്ള ആളുകൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ബിജു പാലക്കോട്ടിൽ ഇവിടെ സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമരം വിജയിപ്പിക്കാനായി രാവിലെ തന്നെ ഇന്നത്തെ ജോലികളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ജീവിക്കണം, നമുക്കും ആരോഗ്യത്തോടെ ജീവിക്കണം എന്ന ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ സമരം വിജയിപ്പിക്കാനായി ഇന്ന് രാവിലെ തന്നെ ഇറങ്ങി തിരിച്ച നമ്മുടെ കുളങ്ങ